നമസ്കാരം കേരള എൽ ഡി എഫ് കൺവീനറും മുതിർന്ന സി പി എം നേതാവുമായി ഇ പി ജയരാജൻ ബിജെപിയിൽ ചേരാൻ ചർച്ച നടത്തിയെന്ന ശോഭാ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തൽ തുടങ്ങിവച്ച വിവാദം കേരളത്തിൽ കത്തിക്കയറുകയാണ് വോട്ടെടുപ്പ് തൊട്ടുമുൻപ് ശോഭാ സുരേന്ദ്രൻ തൊടുത്തുവിട്ട വിവാദത്തിൽ ബി ജെ പിയിൽ അതൃപ്തി പുകയുന്നതായുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത് വിവാദം പാർട്ടിക്ക് തിരിച്ചടി ഉണ്ടാക്കിയേക്കുമെന്ന വിലയിരുത്തലിലാണ് സംസ്ഥാന ദേശീയ നേതൃത്വം ഉള്ളതെന്ന ദേശീയ മാധ്യമങ്ങൾ ഇതോടകം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് പാർട്ടി സംസ്ഥാന സെക്രട്ടറി കൂടിയായ ശോഭയുടെ വെളിപ്പെടുത്തൽ അനവസരത്തിലാണെന്ന വിലയിരുത്തലിലിരുന്ന പാർട്ടി നേതൃത്വം വിഷയത്തിൽ അച്ചടക്ക നടപടിക്ക് മുതിർന്നേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത് ശോഭയുടെ തുറന്നുപറച്ചിലും തുടർന്നുണ്ടായ വിവാദങ്ങളും ബി കേരളത്തിലെ വളർച്ചയ്ക്ക് തടസ്സം സൃഷ്ടിച്ചേക്കാമെന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ വിലയിരുത്തൽ വിവാദങ്ങൾ പാർട്ടിയോട് താല്പര്യമുള്ള മറ്റു പാർട്ടികളിലെ നേതാക്കളുടെ നിലപാടിൽ മാറ്റമുണ്ടാക്കിയേക്കാമെന്ന പാർട്ടി കണക്കുകൂട്ടുന്നു കൂടാതെ പണവും പദവിയും ം ചെയ്ത പാർട്ടി നേതാക്കളെ ചാക്കിട്ടു പിടിക്കുന്നുവെന്ന പ്രതിപക്ഷ ആരോപണത്തിന് ശക്തി പകരുന്നതാണ് ശോഭയുടെ പ്രതികരണം എന്ന വിലയിരുത്തലും ദേശീയ നേതൃത്വത്തിനുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ ശോഭ സുരേന്ദ്രന്റെ പ്രതികരണങ്ങളോട് ബിജെപി നേതാക്കളുടെ സമീപനത്തിലും ഈ നിലപാട് വ്യക്തമാക്കിയിരുന്നു ചർച്ചകൾ പാർട്ടി അറിവോടെ മാത്രമാണ് എന്നായിരുന്നു വിഷയത്തോട് പ്രതികരിച്ച ബി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞത് കേരളത്തിലെ പാർട്ടി ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവ്ദേക്കറും ശോഭയുടെ ോട് കൂടുതൽ അനുകൂലമായി പ്രതികരിക്കാൻ തയ്യാറായില്ലെന്നതും ഇതിന്റെ സൂചനയാണെന്നാണ് വിലയിരുത്തൽ വിവാദത്തിന്റെ കേന്ദ്ര ബിന്ദുവായ ടി ജി നന്ദകുമാറുമായുള്ള ശോഭ സുരേന്ദ്രന്റെ അടുപ്പം സംബന്ധിച്ച വിഷയത്തിൽ പ്രകാശ് ജാവ്ദേക്കർ അതൃപ്തി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു പാർട്ടി സംസ്ഥാന നേതൃത്വത്തെ പോലും അറിയിക്കാതെയാണ് കേരളത്തിലെ മറ്റു പാർട്ടികളിലെ നേതാക്കളെ ബി ജെ പിയിലെത്തിക്കാൻ കേന്ദ്ര നേതൃത്വം നീക്കങ്ങൾ നടത്തുന്നത് എന്നാൽ വിവാദങ്ങൾ ഇത്തരം നീക്കങ്ങൾക്ക് തിരിച്ചടിയായേക്കുമെന്നും ദേശീയ നേതൃത്വം കണക്ക് കൂട്ടുന്നുണ്ട് വിവാദങ്ങളെ സംബന്ധിച്ച് ആ പാർട്ടി വിലയിരുത്തൽ സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് പ്രകാശ് ജാവ്ദേക്കർ പാർട്ടി അധ്യക്ഷൻ ജെ പി നദ്ധക്യ സമർപ്പിക്കും തിരഞ്ഞെടുപ്പിലെ കേരളത്തിലെ ബി ജെ പി പ്രകടനം ഉൾപ്പെടെ വിലയിരുത്താൻ പ്രകാശ് ജാവ്ദേക്കറിന്റെ അധ്യക്ഷതയിൽ മെയ് ഏഴിന് ചേരുന്ന യോഗവും വിവാദം സംബന്ധിച്ച് ചർച്ച ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ ബി ജെ പിയിലേക്ക് കൂടുതൽ പേരെ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന കമ്മിറ്റിയുടെ ഭാഗമായിരുന്നു താനെന്ന വെളിപ്പെടുത്തലും ശോഭാ സുരേന്ദ്രൻ നടത്തിയിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുൻപ് മധ്യപ്രദേശ് മുഖ്യമന്ത്രി പൃഥ്വിരാജ് ചൌഹാന്റെ അധ്യക്ഷതയിലായിരുന്നു ഈ കമ്മിറ്റി പ്രവർത്തിച്ചത് കമ്മിറ്റിയിൽ ശോഭാ സുരേന്ദ്രനും അംഗമായിരുന്നു എന്നാൽ രണ്ടായിരത്തി ഡിസംബറോടെ ഈ കമ്മിറ്റി പ്രവർത്തനം അവസാനിപ്പിച്ചതായും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു അതേസമയം തനിക്കെതിരെ ഉയർന്നുവന്ന ആരോപണങ്ങളിൽ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ് ഇ പി ജയരാജൻ ആരോപണം ഉന്നയിച്ച ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രൻ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ ദല്ലാൾ നന്ദകുമാർ എന്നിവർക്കെതിരെ എൽ ഡി എഫ് കൺവീനറും സി പി എം കേന്ദ്രം ംഗവുമായ ഇ പി ജയരാജൻ മാനനഷ്ട വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട് ആരോപണങ്ങൾ പിൻവലിച്ച് ഉടൻ മാധ്യമങ്ങളിലൂടെ മാപ്പ് അപേക്ഷിക്കണമെന്നും അല്ലാത്ത പക്ഷം സിവിൽ ക്രിമിനൽ നിയമ നടപടികൾക്ക് വിധേയരാകണമെന്നും രണ്ടു കോടി നഷ്ടപരിഹാരം നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് നോട്ടീസ്